ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെ വേദയുടെ പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയും വിക്രവും തമ്മിലുള്ള അടികളൊക്കെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്, ഇടയ്ക്ക് അവർ കൂട്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയും കൂടി ഒന്ന് പുറത്ത് പോയിട്ട് വന്നാട്ടോ. വേദയ്ക്ക് ചെറുതായിട്ട് പനിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഒത്തിരി മരുന്നൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വേദയും വിക്രം പുറത്ത് പോയി വരികയാണ്. വരുന്ന വഴിക്കാണ് കേട്ടോ നല്ല മഴ പെയ്തു. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കൊണ്ടിട്ടാണ് ഇങ്ങോട്ട് പോകുന്നതെങ്കിലും പകുതി എത്തുമ്പോൾ ഭയങ്കര മഴയായിട്ടോ. ഒരു രക്ഷയില്ല, രണ്ടുപേരും നനഞ്ഞു. ഒരു കടയുടെ ഷെഡിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ തന്നെ വേദ വിക്രത്തിനെ നോക്കുമ്പോൾ വിക്രത്തിന് ആകെ നനഞ്ഞ് കുളിച്ചിങ്ങനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. വേദേനെ വിക്രം നോക്കിയപ്പോഴാണെങ്കിലോ വേദ നിന്നിങ്ങനെ തണുത്തിട്ട് വിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ അടുത്ത് വന്നിട്ട് വിക്രം ചോദിക്കും, നിനക്കെന്താ തണുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. തണുക്കുന്നുണ്ട്, ഇപ്പോൾ തൊണ്ടവേദനയുള്ളൂ, ഇനി നാളത്തേക്ക് ഇനി പനിയാവോ എന്ന് അറിയില്ല എന്ന് വേദ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയും, നീ എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പനിയുടെ മരുന്നൊക്കെ കഴിച്ചോ, തല നന്നായിട്ട് തോർത്തണം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് വേദ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വിക്രമാണെങ്കിൽ വേദേനെ ഭയങ്കര ഒരു പ്രണയത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ട്, എങ്കിലും വേദ അത് മനസ്സിലാവാത്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വിക്രത്തിൻ്റെ ഉള്ളിൽ ആ പ്രണയം ഇങ്ങനെ പതിയെ പതിയെ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.